കഴിഞ്ഞ ദിവസമായിരുന്നു Mammootty യുടെ വക സന്തോഷ വാർത്തകളെല്ലാവരും തേടിയെത്തിയത്. എന്നാൽ ഇപ്പോൾ അസുഖ വാർത്തയ്ക്ക് പിന്നാലെ മറ്റൊരു ദുഃഖവാർത്ത കൂടിയാണ് എത്തുന്നത്. ചെന്നൈയിലെ വീട്ടിൽ ആരാധകരെല്ലാവരും ഇപ്പോൾ എത്തിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും ഓടിയെത്തുന്നത് മമ്മൂക്കയ്ക്ക് നല്ലത് മാത്രം സംഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ Bazooka, മരണമാസ്, ആലപ്പുഴ ജിംഖാന എന്നീ മലയാള ചിത്രങ്ങളിൽ ബസൂക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ മോശ പ്രതികരണം ലഭിക്കുന്നത്. ഈ മൂന്ന് സിനിമകൾ വച്ചാൽ ഏതാദ്യം കാണണമെന്ന് ചോദിച്ചാലും രണ്ടാമത് കാണണമെന്ന് ചോദിച്ചാലും പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ Mammootty ആരാധകർക്ക് ഇതൊരു സങ്കട വാർത്തയാണെന്നാണ് പറയുന്നത്. ബസൂക്കയ്ക്ക് വേണ്ട വിജയം ലഭിച്ചില്ല. ഞങ്ങളുടെ Mammootty തിരികെ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ബസൂക്കയിലൂടെ അങ്ങനെ ഒരു തിരിച്ചുവരവ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുമില്ല. ഇപ്പോൾ ഭ്രമയുഗം കഴിഞ്ഞ് അദ്ദേഹത്തിന് നല്ലൊരു സിനിമ നൽകാൻ സാധിച്ചിട്ടുമില്ല. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത് എന്ന് തന്നെ പറയണം. അതിനിടയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അസുഖ വാർത്ത വന്നത്. അത് ആരാധകരെല്ലാവരും ഞെട്ടിച്ചു. അതിനുശേഷം ഇതാ Bazooka വിചാരിച്ചതുപോലെ ജയിക്കാതെ പോയതോടെ എല്ലാവർക്കും വളരെയധികം സങ്കടം കൂടി ആയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. Mammootty ക്ക് ഒരു ദുഃഖവാർത്ത എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് മുഴുവനെ അതൊരു ദുഃഖവാർത്തയായി മാറുകയാണ്. Mohanlal ഇൻ്റെയും Mammootty യുടെയും സിനിമകളൊക്കെ വിജയിക്കാതെ പോകുമ്പോൾ അത് എല്ലാവർക്കും ദുഃഖമായി മാറുന്നുണ്ട്. എന്നാൽ Bazooka അത്ര പൂർണ്ണ തകർച്ചയല്ല എന്ന് തന്നെ നിരവധി പേർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത കണ്ടുപിടിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ ബസൂക്കയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്കാണ് തേടി എല്ലായിടത്തും നിൽക്കുന്നതെന്ന് പറയണം. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇത് പോകുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത കാണുമ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു കാര്യമാണ്. ഇപ്പോൾ Mammootty യുടെ ആരോഗ്യസ്ഥിതി മാത്രമാണ് അവർക്കുള്ള നോട്ടം. അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ഇനി രണ്ടാമത്. അദ്ദേഹം എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ, അതുമാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്, അതുമാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് മറുപടിയായി എത്തിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിന് മറുപടിയായി വരുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അതൊരു വലിയ വാർത്തയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Mammootty യുടെ ഈ അസുഖ വാർത്ത കേട്ടപ്പോൾ തന്നെ ബസൂക്കയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ സങ്കടമാണ് Mammootty ആരാധകർക്കുള്ളത്. പക്ഷേ Mammootty ആരോഗ്യത്തിൽ തിരിച്ചു വന്നാൽ മതി എന്നുള്ള ആഗ്രഹമാണ് അവർക്കുള്ളത്. സിനിമയൊക്കെ പിന്നീട്. അദ്ദേഹം ആരോഗ്യവാനായിരിക്കുക, അതാണ് ആദ്യം ഞങ്ങൾക്ക് വേണ്ടത്. അതാദ്യം അദ്ദേഹത്തിന് നേടാൻ സാധിക്കട്ടെ. പിന്നീട് സിനിമയെല്ലാം തന്നെ നമ്മൾ വിചാരിച്ചതുപോലെ അദ്ദേഹം നമ്മുടെ കയ്യിൽ തിരിച്ചു തരും. അതൊക്കെ അദ്ദേഹത്തിന് സാധിക്കുന്നതേയുള്ളൂ. അദ്ദേഹത്തിനെ കൊണ്ട് അനായാസേന സാധിക്കുന്ന കാര്യമാണ്. വർഷങ്ങളായി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.